ഫുട്ബോൾ ചരിത്രത്തിലെ അതുല്യനായ മാന്ത്രികൻ, ഫുട്ബോൾ ലോകം കണ്ട ഏറ്റവും മികച്ച പ്രതിഭകളിൽ ഒരാളാണ് ലയണൽ മെസ്സി. ഓരോ തവണയും പന്തുമായി മൈതാനത്തിറങ്ങുമ്പോൾ കാഴ്ചക്കാരെ അത്ഭുതപ്പെടുത്തുകയും റെക്കോർഡുകൾ തകർക്കുകയും ചെയ്യുന്ന ഈ ഇതിഹാസത്തിന്റെ യാത്ര അവിശ്വസനീയമാണ്. അർജന്റീനയിലെ റൊസാരിയോയിലെ സാധാരണ തെരുവുകളിൽ നിന്ന് ആരംഭിച്ച് ലോകത്തിന്റെ നെറുകയിലെത്തിയ മെസ്സിയുടെ കഥ കേവലം ഫുട്ബോളിന്റേത് മാത്രമല്ല, നിശ്ചയദാർഢ്യത്തിന്റെയും സ്വപ്ന സാക്ഷാത്കാരത്തിന്റെയും കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂൺ ഇരുപത്തിനാലിന് അർജന്റീനയിലെ റൊസാരിയോയിൽ ജനിച്ച മെസ്സിക്ക് ചെറുപ്പം മുതലേ ഫുട്ബോളിനോട് അടങ്ങാത്ത അഭിനിവേശമായിരുന്നു. പ്രാദേശിക ക്ലബായ ന്യൂവെൽസ് ഓൾഡ് ബോയ്സിനായി കളിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ അസാമാന്യമായ കഴിവിനെക്കുറിച്ച് എല്ലാവരും സംസാരിച്ചു തുടങ്ങിയിരുന്നു. എന്നാൽ പത്ത് വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന് വളർച്ചാ ഹോർമോൺ കുറവുണ്ടെന്ന് കണ്ടെത്തുന്നത് ഒരു വലിയ വെല്ലുവിളിയായി. ചികിത്സാ ചെലവുകൾ കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഈ പ്രതിസന്ധി ഘട്ടത്തിലാണ് സ്പാനിഷ് ക്ലബായ എഫ് സി ബാഴ്സലോണ രക്ഷകനായെത്തുന്നത്. മെസ്സിയിലെ പ്രതിഭയെ തിരിച്ചറിഞ്ഞ അവർ അദ്ദേഹത്തിന്റെ ചികിത്സാ ചെലവുകൾ ഏറ്റെടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. അങ്ങനെ പതിമൂന്നാം വയസ്സിൽ തന്റെ കുടുംബത്തെയും മാതൃരാജ്യത്തെയും വിട്ട് മെസ്സി സ്പെയിനിലേക്ക് പറന്നു. ബാഴ്സലോണയുടെ പ്രശസ്തമായ ലാമാസിയ അക്കാദമിയുടെ ഭാഗമായി. അവിടെ അതിവേഗം വളർന്ന മെസ്സി ഓരോ വിഭാഗത്തിലും തന്റെ കഴിവ് തെളിയിച്ചു. രണ്ടായിരത്തി നാലിൽ വെറും പതിനേഴാം വയസ്സിൽ ബാഴ്സലോണയുടെ സീനിയർ ടീമിനായി അരങ്ങേറ്റം കുറിച്ചു. എതിർ ഡിഫൻഡർമാരെ കബളിപ്പിച്ചു മുന്നേറാനുള്ള അദ്ദേഹത്തിന്റെ ഡ്രിബ്ലിംഗ് കഴിവ്, കൃത്യമായ പാസുകൾ, നിർണായക ഗോളുകൾ നേടാനുള്ള മികവ് എന്നിവ ലോകത്തെ അമ്പരപ്പിച്ചു. ബാഴ്സലോണയ്ക്കൊപ്പം മെസ്സി എണ്ണമറ്റ കിരീടങ്ങൾ വാരിക്കൂട്ടി. പത്ത് ലാ ലീഗ് കിരീടങ്ങൾ, നാല് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ, ഏഴ് കോപ്പ ഡെൽറേ കിരീടങ്ങൾ എന്നിവ അതിൽ പ്രധാനമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു കലണ്ടർ വർഷം തൊണ്ണൂറ്റി ഒന്ന് ഗോളുകൾ നേടി അദ്ദേഹം സ്ഥാപിച്ച റെക്കോർഡ് ഇന്നും തകർക്കാൻ കഴിയാത്ത ഒന്നാണ്. റെക്കോർഡ് ഭേദിച്ച് ഏഴ് തവണ ബാലൻ ഡിയോർ പുരസ്കാരം നേടിയതും അദ്ദേഹത്തിന്റെ ആധിപത്യത്തിന് അടിവരയിടുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോയുമായുള്ള അദ്ദേഹത്തിന്റെ ഇതിഹാസപരമായ മത്സരം ഫുട്ബോളിന് മറ്റൊരു മാനം നൽകി. ഇരുവരും പരസ്പരം മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ പ്രേരിപ്പിച്ചു. ക്ലബ് ഫുട്ബോളിൽ എല്ലാ നേട്ടങ്ങളും സ്വന്തമാക്കിയപ്പോഴും ദേശീയ ടീമിനൊപ്പം ഒരു പ്രധാന കിരീടം നേടുക എന്നത് മെസ്സിക്കൊരു സ്വപ്നമായിരുന്നു. രണ്ടായിരത്തി പതിനാല് ലോകകപ്പ് ഫൈനലിൽ ജർമ്മനിയോടും രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വർഷങ്ങളിലെ കോപ്പ അമേരിക്ക ഫൈനലുകളിൽ ചിലിയോടും അർജന്റീന തോറ്റപ്പോൾ മെസ്സി കടുത്ത വിമർശനങ്ങൾ നേരിട്ടു. ക്ലബിനായി മാത്രം കളിക്കുന്നവൻ എന്ന പരിഹാസം പോലും അദ്ദേഹത്തിന് കേൾക്കേണ്ടി വന്നു. ഈ സമ്മർദ്ദങ്ങൾക്കിടയിൽ രണ്ടായിരത്തി പതിനാറിൽ ദേശീയ ടീമിൽ നിന്ന് താൽക്കാലികമായി വിരമിക്കാനുള്ള തീരുമാനവും അദ്ദേഹം എടുത്തിരുന്നു. എന്നാൽ ആരാധകരുടെയും സഹപ്രവർത്തകരുടെയും അഭ്യർത്ഥന മാനിച്ചും തന്റെ സ്വപ്നം ഉപേക്ഷിക്കാൻ മനസ്സ് വരാതെയും അദ്ദേഹം തിരിച്ചെത്തി.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോപ്പ അമേരിക്ക കിരീടം നേടിക്കൊണ്ട് മെസ്സി തന്റെ ആ സ്വപ്നത്തിന് ഒരു തുടക്കം കുറിച്ചു. പതിറ്റാണ്ടുകൾ നീണ്ട അർജന്റീനയുടെ കാത്തിരിപ്പിന് അതോടെ അവസാനമായി. എന്നാൽ അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഖത്തർ ലോകകപ്പായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ ലോകകപ്പിൽ മുപ്പത്തി അഞ്ചാം വയസ്സിൽ അർജന്റീനയെ നയിച്ച് മെസ്സി തന്റെ ആത്യന്തിക ലക്ഷ്യം നേടി. ടൂർണമെന്റിലുടനീളം മാന്ത്രിക പ്രകടനങ്ങൾ കാഴ്ചവെച്ച് അദ്ദേഹം ടീമിനെ മുന്നോട്ട് നയിച്ചു. ഫ്രാൻസുമായുള്ള ലോകകപ്പ് ഫൈനൽ മത്സരം ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച മത്സരങ്ങളിൽ ഒന്നായി വാഴ്ത്തപ്പെടുന്നു. പെനാൽറ്റി ഷൂട്ടൌട്ടിൽ വിജയം കണ്ടപ്പോൾ മെസ്സിയുടെയും അർജന്റീനയുടെയും വർഷങ്ങളായുള്ള കാത്തിരിപ്പിന് വിരാമമായി. ലോകകപ്പ് കിരീടമുയർത്തി മെസ്സി ആരാധകരുടെ കൺനിറച്ചു. ഫുട്ബോൾ ലോകം ഒരു ഇതിഹാസത്തിന്റെ കിരീടധാരണത്തിന് സാക്ഷ്യം വഹിച്ചു. പാരമ്പര്യവും സ്വാധീനവും ലയണൽ മെസ്സി വെറും കണക്കുകളിലോ കിരീടങ്ങളിലോ ഒതുങ്ങുന്ന ഒരു കളിക്കാരനല്ല. കളിക്കളത്തിലെ അദ്ദേഹത്തിന്റെ മാന്ത്രികത, പന്തിലുള്ള നിയന്ത്രണം, പ്രതിരോധത്തെ കീറിമുറിച്ച് മുന്നേറാനുള്ള കഴിവ്, കൃത്യമായ നിമിഷത്തിൽ ഗോൾ നേടാനുള്ള സെൻസ് എന്നിവയെല്ലാം അദ്ദേഹത്തെ ഒരു അത്ഭുത പ്രതിഭാസമാക്കുന്നു. യുവതലമുറയ്ക്ക് ഒരു റോൾ മോഡൽ കൂടിയാണ് മെസ്സി. ഫുട്ബോൾ ലോകത്ത് ലയണൽ മെസ്സി സ്ഥാപിച്ച പാരമ്പര്യം കാലത്തെ അതിജീവിക്കും. ഒരു സാധാരണ പയ്യനിൽ നിന്ന് ലോകം കണ്ട ഏറ്റവും മികച്ച ഫുട്ബോൾ കളിക്കാരനായി മാറിയ അദ്ദേഹത്തിന്റെ കഥ സ്വപ്നങ്ങൾക്ക് അതിരുകളില്ലെന്ന് ഓർമ്മിപ്പിക്കുന്നു.